തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. 10 പ്രതിപക്ഷ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച 24 മണിക്കൂർ പണിമുടക്കിൽ വിവിധ മേഖലകളിലെ തൊഴിലാളികൾ ഭാഗമായി. കേന്ദ്ര സർക്കാർ അനുകൂല ട്രേഡ് യൂണിയനായ ബിഎംഎസ് പണിമുടക്കിന്റെ ഭാഗമല്ല.
തൊഴിലാളികളും ബഹുജനങ്ങളും, തൊഴിലാളികളും ബഹുജനങ്ങളും, തൊഴിലാളികളും ബഹുജനങ്ങളും, തൊഴിലാളികളും ബഹുജനങ്ങളും, അധ്യാപകരും ജീവനക്കാരും, അധ്യാപകരും ജീവനക്കാരും, അധ്യാപകരും ജീവനക്കാരും, അധ്യാപകരും ജീവനക്കാരും, കർഷകരും തൊഴിലാളികളും, കർഷകരും തൊഴിലാളികളും.
INTUC, CITU, AITUC, HMS, AIUTUC തുടങ്ങിയ യൂണിയനുകളാണ് പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. പണിമുടക്ക് ജില്ലയിൽ ഹർത്താലിന്റെ പ്രതീതിയാണ് സൃഷ്ടിച്ചത്. KSRTC കൂടി പണിമുടക്കത്തിന്റെ ഭാഗമായതോടെ ജില്ലയിലെ ഉൾനാടുകളിലേക്കുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. പണിമുടക്കിയ തൊഴിലാളികൾ നഗരത്തിൽ പ്രകടനവും നടത്തി. പണിമുടക്കത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള, എംജി, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു.
കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾക്കെതിരായിട്ടാണ് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം തൊഴിലാളികളും ഒന്നായി ചേർന്ന് ഇത്തരമൊരു ദേശവ്യാപകമായ പണിമുടക്ക് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളി ദ്രോഹ നടപടികൾ ഒന്നൊന്നായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ പരമ്പരാഗതമായി നിലനിൽക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ബിഎസ്എൻഎല്ലും ഇന്ത്യൻ റെയിൽവേ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും തകർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. അധ്വാനിക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ സുരക്ഷിതത്വം ഇല്ലാതാക്കുന്ന നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇനി ഒരു മേഖലയിലും സ്ഥിരം തൊഴിലാളി എന്ന ഒരു സംവിധാനം തന്നെ ഇല്ല എന്നാണ് പുതിയ തൊഴിൽ നിയമത്തിൽ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ.
News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.